കേരളത്തിൽ തന്നെ രണോത്സവം നടക്കുന്ന ഏക സ്ഥലമാണ് പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ. ചിറ്റൂരിൻ്റെ ചരിത്രവും സൗന്ദര്യവും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന സ്ഥലത്തേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഇവിടേക്കുള്ള യാത്രയിൽ അതിമനോഹരമായ കാഴ്ചകൾ കാണാൻ പറ്റും. റോഡിൻ്റെ ഇരുവശങ്ങളിലും ധാരാളം തെങ്ങുകളും നെൽപ്പാടങ്ങളും കണ്ടാസ്വദിച്ച് യാത്ര ചെയ്യാം. ചിറ്റൂർ ടൗണിൽ നിന്നും ആറ് കിലോമീറ്റർ അകലെയായി കൊഴിഞ്ഞാമ്പാറ പഞ്ചായത്തിലെ ആറാം മൈൽ എന്ന സ്ഥലത്താണ് കുന്നം പിടാരി മല സ്ഥിതി ചെയ്യുന്നത്. ചിറ്റൂരിലെ പ്രധാന ഉത്സവമായ കൊങ്ങമ്പടയുടെ ചരിത്രം ആരംഭിക്കുന്നത് കുന്നംപിടാരി മലയിലാണ്. കേരള തമിഴ്നാട് ബോർഡർ ആയതിനാൽ തമിഴ്നാടിൻ്റെ വാസ്തുശൈലിയിലുള്ള അമ്പലങ്ങളാണ് ഇവിടെ കാണാൻ കഴിയുക. ഈ കാണുന്ന സ്റ്റെപ്പിലൂടെ വേണം മലയുടെ മുകളിലേക്ക് കയറാൻ. ഇവിടെ എത്തുമ്പോൾ തമിഴ് ഭാഷയിലുള്ള ബോർഡുകളാണ് കാണാൻ കഴിയുക. ഇവിടുത്തെ പ്രധാന ആഘോഷം ശിവരാത്രി നാളിലെ വിശേഷ ദിവസമാണ്. മലയുടെ ഏറ്റവും ഉയരത്തിലെത്തുമ്പോൾ പാറയിൽ തന്നെ കൊത്തിയെടുത്ത സ്റ്റെപ്പുകൾ കാണാൻ കഴിയും. എന്നാൽ ഇപ്പോൾ ഇവിടെ അമ്പലം പുതുക്കി പണിയുകയാണ്. തമിഴ്നാടൻ വാസ്തുശൈലിയിലുള്ള നിർമ്മാണമാണ് പുരോഗമിക്കുന്നത്. ക്ഷേത്രത്തിനോട് ചേർന്ന് കിടക്കുന്ന ഈ കരിങ്കൽ സ്റ്റെപ്പിലൂടെ വേണം മലയുടെ ഏറ്റവും മുകളിൽ കയറാൻ. മലയുടെ ഏറ്റവും മുകളിലെത്തിയാൽ കാഴ്ചയുടെ അതിമനോഹരമായ വിസ്മയം തന്നെ അനുഭവിക്കാൻ പറ്റും. തമിഴ്നാട്ടിലെ വാൾപ്പാറ, കോയമ്പത്തൂർ, പൊള്ളാച്ചി, കേരളത്തിൻ്റെ നെല്ലിയാമ്പതി, വാളയാർ, പറമ്പിക്കുളം തുടങ്ങിയ സ്ഥലങ്ങൾ മലയുടെ മുകളിൽ നിന്നും കാണാൻ സാധിക്കും. പാലക്കാടൻ കാറ്റേറ്റ് മലയുടെ ഏറ്റവും മുകളിലിരുന്ന് കാഴ്ചകൾ കാണാൻ അതിമനോഹരമായ ഒരു അനുഭവം തന്നെയാണ്. ഇവിടുത്തെ മറ്റൊരു സുന്ദരമായ കാഴ്ചയാണ് കുന്നം പിട്ടാരി അണക്കെട്ടിൻ്റെ സൗന്ദര്യം. ഇത് മലയുടെ മുകളിലെ ഒരു വ്യൂ പോയിന്റ് കൂടിയാണ്. വൈകുന്നേരങ്ങളിൽ ഫാമിലിയോടൊപ്പം വന്നിരിക്കാനും ഇവിടുത്തെ സൂര്യാസ്തമയം കാണാൻ ഒരു പ്രത്യേകതരം ഭംഗി തന്നെയാണ്.
ദൂരെയായി കോടമഞ്ഞാൽ മൂടപ്പെട്ട് കിടക്കുന്ന പശ്ചിമഘട്ട മലനിരയുടെ സൗന്ദര്യം ഇവിടെ നിന്ന് ആസ്വദിക്കാൻ പറ്റും. മലയുടെ മുകളിലെ കാഴ്ച കണ്ടതിന് ശേഷം താഴെയുള്ള കുന്നം പിടാരി അണക്കെട്ടിലേക്ക് പോകാം. മലയിൽ നിന്നും ഡാമിലേക്കുള്ള ദൂരം ഒരു കിലോമീറ്ററിൽ താഴെയാണ്. ഈ കാണുന്ന വഴിയിലൂടെ വേണം ഡാമിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ. ഇവിടെ എത്തിയാൽ ആദ്യം കാണുന്ന കാഴ്ചയാണ് കരിമ്പനക്കാടുകൾ. കേരളത്തിൽ പാലക്കാട് ജില്ലയിൽ മാത്രമേ ഇത്തരം കാഴ്ചകൾ കാണാൻ പറ്റൂ. വേനൽക്കാലമായതിനാൽ ഡാമിലെ വെള്ളം വളരെ കുറവായാണ് കാണപ്പെടുന്നത്. ഇവിടം കന്നുകാലികളുടെ ഒരു മേച്ചിൽപ്പുറം കൂടിയാണ്. ഈ സ്ഥലത്തിനെക്കുറിച്ച് അധികമാർക്കും അറിയാത്തതും എന്നാൽ പാലക്കാട് കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളിൽ ഒന്നുകൂടിയാണ് ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.